ായ സംഭവം തികച്ചും ദാരുണവും വേദനാജനകവുമാണ് ഒരു കുട്ടി മരിക്കുകയും മറ്റു രണ്ട് കുട്ടികൾ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുമാണ് ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി വനം വകുപ്പിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും വീഴ്ചയായി പ്രയോജനപ്പെടുത്താനും സമരങ്ങൾ നടത്താനുമാണ് ദൗർഭാഗ്യവശാൽ അവിടെ പ്രതിപക്ഷത്തിരിക്കുന്ന ബി ജെ പി ആയാലും യു ഡി എഫ് ആയാലും ചെയ്തിരിക്കുന്നത് വനംവകുപ്പ് എത്രയോ കാലമായി വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടുള്ള ഫെൻസിങ് കെട്ടാറില്ല കേരളത്തിലൊരിടത്തും കെട്ടിയിട്ടില്ല അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് വൈദ്യുതി ബോർഡും അറിഞ്ഞില്ല വൈദ്യുതിയുടെ ഉദ്യോഗസ്ഥന്മാരും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത് ഒരു ഇപ്പോൾ വന്നിരിക്കുന്ന പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തുന്ന അന്വേഷണത്തിലൂടെ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് ചോദ്യം ചെയ്തു വരുന്നുണ്ട് ഇത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ് കിട്ടിയ ഒരവസരമായി ഉപയോഗപ്പെടുത്തിയതാണോ അവസരമുണ്ടാക്കിയതാണോ എന്നൊരു സംശയം ഉയർന്നു വന്നിട്ടുണ്ട് കാരണം പരിസരവാസികളായ ആളുകൾ പോയത് രാവിലെ അവിടെ അത്തരം ഒരു ഫെൻസിങ് ഇല്ലായിരുന്നു എന്നാണ് വൈകുന്നേരമാകുമ്പോഴേക്കാണ് അവിടെ കിട്ടിയത് മറ്റൊരു ഒരു സുഹൃത്ത് അവിടെ നിന്ന് പറയുന്നത് അറിയില്ല ഉടമസ്ഥൻ അറിയില്ല അപ്പോൾ ഇതാര് ചെയ്തു എങ്ങനെ ചെയ്തു എന്ത് ചെയ്തു എന്തായിരുന്നു അവരുടെ ലക്ഷ്യം അപ്പോൾ അതിനകത്ത് വളരെ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് ആ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമഗ്രമായ പരിശോധനയിൽ ഉൾക്കൊള്ളിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവിടെ പ്രവർത്തിക്കും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ബീവൻ തന്നെയെന്ന ഇവിടെ ഇവിടുത്തെ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെയും ഏതാനും മാധ്യമങ്ങളുടെയും നിലപാടും അവരിനിയെങ്കിലും ഒന്ന് പുനഃപരിശോധിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് എല്ലാ കുറ്റവും വനംവകുപ്പിൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമങ്ങൾ ഈ ഒരു സംഭവം ഒരു പാഠമായി തീരട്ടെ എന്നാണ് എനിക്ക് ആഗ്രഹി പറയാനുള്ളത് ആ കുട്ടികൾ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശിക്കുകയും ചെയ്യുന്നുണ്ടാക്കിയത് അതെ വീട്ടുകാരൻ അറിയില്ല എന്ന് പറയുന്നു വൈദ്യുതി വകുപ്പ് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു കണക്ഷന് വേണ്ടി അവർ അപേക്ഷിച്ചില്ല എന്ന് പറയുന്നു വനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വന്യജീവികളെ പിടികൂടാൻ വൈദ്യുതി തുടങ്ങിയ ആവശ്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന കേന്ദ്ര നിയമം തന്നെ നിലവിലുണ്ട് ആ നിയമങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് അറിയാത്തവരല്ല ഇത് ചെയ്തിട്ടുള്ളത് ഒരു ധാരണയാണ് ഇപ്പോൾ ആ ആ പ്രദേശത്തുള്ള വ്യാപകമായ പിന്നെ ചർച്ച അപ്പോൾ തീർച്ചയായും ഗവൺമെൻറ് അത് പരിശോധിക്കും അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കും എന്നാണ് ഞാൻ കരുതുന്നത് അല്ല തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ അപ്പോൾ ഇതിൻ്റെ പ്രയോഗം ഗുണഭോക്താക്കളാരാണ് എന്നെല്ലാവർക്കും അറിയാമല്ലോ ആ ഗുണഭോക്താക്കളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്തതാണോ ഒരു വിഷയ ദാരിദ്ര്യം ഇപ്പോൾ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ പ്രതിപക്ഷവും അത് ബി ജെ പിയും പ്രതിപക്ഷവും അനുഭവിക്കുന്നുണ്ട് അതിന് ഒരു ഇതേവരെ തണുത്തുറങ്ങി പോയ പ്രചരണത്തെ ഒന്ന് കൊഴുപ്പിക്കാനുള്ള ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള നിലയിൽ ഈ ഇങ്ങനെയൊരു സംഭവം ബോധപൂർവം ഉണ്ടാക്കിയെടുത്താൽ സാധിക്കുമല്ലോ പാവപ്പെട്ട കർഷക ജനതയുടെ വികാരങ്ങളെ തട്ടി ഉണർത്താൻ കഴിയുമല്ലോ ആ വികാരം ഗവണ്മെൻറ്റിനെതിരായി മാറ്റാൻ കഴിയുമല്ലോ എന്ന് ആലോചിച്ചിട്ടുണ്ടാകാമെന്ന് ചിന്തിക്കുന്നതിൽ യുക്തി ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല അല്ല സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് കെ എസ് സി ബിയെ പറ്റി അപ്പോൾ അതിനെതിരെയാണ് വനംവകുപ്പിനെതിരെ പ്രകടനം നടത്തിയത് അപ്പോൾ കെ എസ് സി ബി പറയുന്നത് അവർ അവരറിയാതെയാണ് അവർ കാരണം അങ്ങനെ ഒരു കണക്ഷൻ കൊടുത്ത ഒരു രേഖയും അവിടെ ഇല്ലെന്നാണ് അവർ പറയുന്നത് അപ്പോൾ ആ ചെയ്തിട്ടുള്ളതും അനധികൃതമായി ചെയ്തൊരു കാര്യമാണ് അനധികൃതമായി ചെയ്ത കാര്യം നമ്മുടെ നിയമപ്രകാരം ഗുരുതരമായ കുറ്റമാണ് ആ കുറ്റം ഉൾപ്പെടെയുള്ളവരെ ചേർത്തിക്കൊണ്ടാണ് പോലീസ് കേസ് ചാർജ് ചെയ്തിട്ടുള്ളത് അതിൽ രണ്ടുപേരും ഇപ്പം തന്നെ പിടിച്ചു കഴിഞ്ഞു അവർ പിന്നെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ രണ്ടുപേരെന്ന് പറയുന്നത് വനംവകുപ്പായിട്ടോ കെ എസ് ഇ ബി ആയിട്ടോ ബന്ധപ്പെട്ടവരെയല്ല കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഏതായാലും കൂടുതൽ വിവരങ്ങൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണെങ്കിൽ ആ തട്ടിപ്പ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ കർശനമായ നല്ല നിലയിലുള്ള ഒരു പ്രവർത്തനം നടത്താനും ഉദ്ദേശിച്ചിട്ടുണ്ട് കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും വികാരപരമായി അവരെ രംഗത്തിറക്കുകയും ഒരു ഉദാഹരണം ഞാൻ പറയാം നിലമ്പൂരിൽ ഈ വിവരം അറിഞ്ഞ് നാട്ടുകാരറിയുമ്പ് മലപ്പുറത്ത് പ്രകടനം നടന്നല്ലോ അതെങ്ങനെയാണ് പ്രകടനം നടന്നത് നിലമ്പൂരുകാർ ഇവർ അറിഞ്ഞിട്ടില്ല വഴിക്കടവുകാർ ഇവർ അറിഞ്ഞിരിക്കുക അതിനു മുമ്പേ മലപ്പുറത്ത് യു ഡി എഫിൻ്റെ പ്രകടനം നടന്നല്ലോ അപ്പോൾ അതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഉണ്ടാകുന്ന സംശയമാണ് ഞാൻ സംശയമെന്ന് തന്നെയാണ് പറഞ്ഞത് ഞാൻ കുറ്റം ആരോപിക്കുകയില്ല സംശയിക്കത്തക്ക ഗുരുതരമായ സാഹചര്യം അവിടെ സാഹചര്യം അവിടെ നിലവിലുണ്ട് ഗവൺമെൻറ്റിനെതിരെയുള്ള ക്യാമ്പയിൻ അവിടെ ഇലക്ഷൻ നടത്തിയില്ല ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു ക്യാമ്പയിൻ എന്നത് അവർക്ക് ഏറ്റവും പ്രസിദ്ധ കാരണം അവർക്ക് ഒരു ക്യാമ്പയിൻ ഇപ്പോൾ ഇല്ല